രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്രാളിക്കാവ് പൂരം നടക്കാൻ പോവുകയാണ്. എല്ലാവിധ ഒരുക്കങ്ങളും മൂന്ന് ദേശങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്നാണ് പറപുറപ്പാട്, വൈകുന്നേരം ഏഴ് മണിക്ക്. ഉത്രാളിക്കാവിലെ പറപുറപ്പാട് കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വിശേഷ അവസരം കൂടിയാണ്. കാരണം പറ പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏഴു ദിവസം ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ഒരുക്കങ്ങൾ തകൃതിയിൽ നടക്കുന്ന ഒരു സമയമാണ്. രാത്രിയും പകലും ഇല്ലാതെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ദേശത്തെ പ്രവർത്തകരൊക്കെ ഇതിൻ്റെ ഭംഗിയായ നടത്തിപ്പിനും അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയിലേക്ക് കൊണ്ടുവരാൻ തക്ക വിധത്തിലുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും, ആനയായാലും പഞ്ചവാദ്യമായാലും വെടിക്കെട്ടായാലും മേളമായാലും പന്തലായാലും അങ്ങനെ എല്ലാ രംഗത്തും മികച്ച രീതിയിൽ ഔന്നത്യം പുലർത്തുന്ന ഒരു കലാരംഗം തന്നെയാണ് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കേരള ടൂറിസം. അഞ്ച് ഉത്സവങ്ങളാണ് അംഗീകരിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഉത്സവം ഉത്രാളിക്കാവ് പൂരമാണ്. അപ്പോൾ വൈകുന്നേരം ഏഴ് മണിക്ക് ഏഴ് മണിക്കാ പറപുറപ്പാടെന്ന് പറഞ്ഞാലും നാല് മണി മുതൽ ഇവിടെ ലോ റോഡുകളൊക്കെ ബ്ലോക്കായിരിക്കും. കാരണം വെച്ചാൽ വെടിക്കെട്ട് തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന അപൂർവം ചില സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് വടക്കാഞ്ചേരി ഉത്രാളിക്കാവും, അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ വേറൊന്ന് തൃശ്ശൂർ പൂരം മാത്രമേ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വെടിക്കെട്ടുള്ളൂ. നമ്മുടെ വെടിക്കെട്ടും നടക്കും എന്ന് തന്നെയാണ് നമ്മളുടെ ഈ സമയത്ത് പോലും പ്രതീക്ഷ. ഹൈക്കോടതി അതിനോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മറ്റേ കോർഡിനേഷൻ കമ്മിറ്റി അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെടിക്കെട്ട് നടക്കും എന്ന് തന്നെയാണ് ദേശവാസികളുടേതൊക്കെ ഉത്തമ വിശ്വാസം. അത് കഴിഞ്ഞാൽ ഈ ഏഴ് ദിവസവും കലാപരിപാടി തന്നെയാണ് മൂന്ന് ദേശത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി ദേശത്തിനെ സംബന്ധിച്ചൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഞായറും തിങ്കളും ചൊവ്വയും ദേശത്തും വരുന്നവർക്കും എല്ലാവർക്കും സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ള കഴിഞ്ഞ ഇരുപത്തിനാല് കൊല്ലമായി തുടർന്നു വരുന്ന ഒരു വലിയ യജ്ഞം എന്ന് തന്നെ പറയാം. ആയിരക്കണക്കിന് ആൾക്കാർക്ക് മൂന്ന് ദിവസം അന്നദാനം എന്നുള്ള വലിയൊരു മഹാദാനം നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആനയായാലും കേരളത്തിലെ നമുക്കറിയാലോ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആന എന്ന് പറയുന്ന തെച്ചിക്കോട്ട് രാമചന്ദ്രനാണ് നമുക്ക് തിടമ്പേറ്റുന്നത്. അതേപോലെ തന്നെ പഞ്ചവാദ്യത്തിൽ നമ്മുടെ മദ്ദള ചക്രവർത്തി ചെർപ്പുളശ്ശേരി ശിവൻ, അതേപോലെ തന്നെ തിമിലയിലാണെങ്കിൽ നമ്മുടെ വൈക്കം ചന്ദ്രനും അതുപോലെ ചോറ്റാനിക്കര സുഭാഷും, താളത്തിലാണെങ്കിൽ തോന്നൂർക്കര ശിവൻ, അതേപോലെ കൊമ്പിലാണെങ്കിൽ പേരാമംഗലം വിജയൻ, അങ്ങനെ അല്ല എടക്കിയിലാണെങ്കിൽ തിരുവില്വാമല ഹരി, അങ്ങനെ എല്ലാ രംഗത്തും മികവാർന്ന രീതിയിൽ തന്നെയാണ് വടക്കാഞ്ചേരി ദേശവും മറ്റുള്ള ദേശക്കാരും ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വടക്കാഞ്ചേരി ദേശത്തിന്റെ പന്തലിനും കൂടി ഒരു പ്രത്യേകതയുണ്ട്. നാടിന്റെ ആവശ്യം അറിഞ്ഞുകൊണ്ട് തന്നെ മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ മാറ്റി റോഡിന്റെ സൈഡിലേക്ക് ഒമ്പത് ആനകളെ നിർത്താവുന്ന തരത്തിലുള്ള വലിയ നൂറോളം അടി ഉയര നീളത്തിൽ എൺപതോളം അടി ഉയരത്തിലുള്ള ഒരു മഹാപന്തൽ തന്നെയാണ് ഇക്കൊല്ലം വടക്കാഞ്ചേരി ദേശം നമ്മുടെ സംസ്ഥാന പാതയിലിടുന്നത്. അതേപോലെ തന്നെ വടക്കാഞ്ചേരി ദേശത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. പഴയകാലത്ത് കൊച്ചി രാജാവ് പൂരം കാണാൻ പോവുക എന്നുള്ളതാണ് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. മറ്റുള്ള രണ്ട് ദേശക്കാരും ഉത്രാളിക്കാവിൽ എഴുന്നള്ളിക്കുമ്പോൾ നമ്മുടെ വടക്കാഞ്ചേരിക്കാരുടെ ഈ വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിലാണ് എഴുന്നള്ളിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഏറ്റവും വലിയൊരു ചടങ്ങ്, അതായത് പഴയ കാലത്ത് രാജാക്കന്മാർ നായർ പടയാളികളുടെ സഹായത്തോടു കൂടി കാവിലേക്ക് പോകുന്നതിനെ മറ്റേ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മ പുതുക്കുന്ന വിധത്തിൽ രണ്ട് സായുധ പോലീസ് നമ്മുടെ തിടമ്പേറ്റിയ ആനയ്ക്ക് അകമ്പടി സേവിക്കും എന്നുള്ളത് കേരള ചരിത്രത്തിൽ തന്നെ വളരെ ഒരു അപൂർവ സംഭവമാണ്. അപ്പോൾ നാ ഇന്നാണ് വൈകുന്നേരമാണ് നമ്മുടെ പറപുറപ്പാട്. ആ പറപുറപ്പാടിന് ഈ നാനാഭാഗത്തുള്ള എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് കുട്ടികളടക്കം വന്ന് ആ സതുദ്യമത്തിൽ പങ്കെടുക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.